സോറി പറഞ്ഞത് ഇത്തിരി കൂടി പോയ സാർ.
ഇല്ല, കറക്റ്റ് അളവാ.
മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു.
ഇന്ദുചൂടൻ വന്നിരിക്കുന്നു, പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും.
എന്തൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയിലെ പ്രധാനപ്പെട്ട ചാർജുകൾ?
എന്തൊക്കെയുണ്ട്?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ SITക്ക് രേഖാമൂലം പരാതി നൽകിയിരിക്കുന്നത് 3 പേർ. നമുക്കറിയാവുന്ന വിവരമനുസരിച്ച് ഇതിലധികം അതിജീവിതമാർ ഉണ്ട് എന്നുള്ളതാണ്. വിവാഹ വാഗ്ദാനം അതിജീവിതം 1, അതിജീവിതം 1-നും രണ്ടാമത്തെയും മൂന്നാമത്തെയും അതിജീവിതയ്ക്കും വിവാഹ വാഗ്ദാനം നൽകുന്നു.
ഇവളെയും കൊതിപ്പിച്ച് കടന്നു കളഞ്ഞാലാ.
ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം, അതിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടപെടുന്നു. അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഭർത്താവിനെ ഒഴിവാക്കി ഡിവോഴ്സ് കഴിഞ്ഞെത്തുമ്പോൾ വിവാഹം നൽകാം, വിവാഹം കഴിക്കാം എന്ന് വാഗ്ദാനം നൽകി ഒന്നാമത്തെ അതിജീവിതയെ പീഡിപ്പിക്കുന്നത്.
ഇഷ്ടമായിട്ടില്ല ഞാൻ വന്നത്, കല്യാണമാക്കണ നിന്നെ.
ബലാത്സംഗ കുറ്റം അതിജീവിത 1, അതിജീവിത 2, അതിജീവിത 3, 3 പേരുടെ കാര്യത്തിലും ബലാത്സംഗ കുറ്റം നിലനിൽക്കും.
ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല.
കുഞ്ഞു വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബലാത്സംഗം നടത്തിയത്, പീഡനം നടത്തിയത് എന്നാണ് ഒന്നാമത്തെ അതിജീവിതയും രണ്ടാമത്തെ അതിജീവിതയും മൂന്നാമത്തെ അതിജീവിതയും പറഞ്ഞത്. അതാണ് രാഹുലിന്റെ ഒരു ബലാത്സംഗത്തിന്റെ രീതിയായിട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്.
അശ്ലീല സാഹിത്യകാരന്മാരെ വരെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള വർണ്ണനകളും നിനക്കതിലൊരു ഭാവി ഉണ്ട് മോനെ.
മാത്രവുമല്ല, ഗർഭിണിയാകുന്ന സമയത്ത് ഫോൺ ബ്ലോക്ക് ചെയ്തതിന് ശേഷം ആ ഗർഭത്തിന്റെ ഉത്തരവാദിത്വം രാഹുൽ ഏറ്റെടുക്കാതെ മറ്റു പലരിലും ആരോപിക്കുന്ന സാഹചര്യവുമുണ്ടായി.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇരുന്ന് ഊരിയാ മതി.
സൈബർ ആക്രമണം നടത്തി, ഒന്നാമത്തെ അതിജീവിതയ്ക്കെതിരെ സൈബർ ആക്രമണം നടത്തി, വെട്ടുകിളിക്കൂട്ടം പോലെയാണ് ഒന്നാമത്തെ അതിജീവിതയ്ക്കെതിരെ സൈബർ ആക്രമണം നടത്തിയത്.
എന്നെ സമ്മതിക്കണം.
ഭാഗ്യം കൊണ്ട് ഈ പരാതി SITക്ക് ലഭിച്ചത് SIT രഹസ്യമായി സൂക്ഷിച്ചതുകൊണ്ട് മൂന്നാമത്തെ അതിജീവിത ആരാണ്, അവരെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഈ സൈബർ വെട്ടുകിളിക്കൂട്ടത്തിന് കിട്ടുന്നതിന് മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിലെടുത്തു.
തനിക്ക് ഈ കണ്ടവന്റെ ആസനം താങ്ങുന്ന ഏർപ്പാട് നിർത്തി വേറെ വല്ല പണിയുണ്ടോ നോക്കുന്നില്ല.
മൂന്നാമത്തെ അതിജീവിതയുടെ കാര്യത്തിൽ സാമ്പത്തിക ചൂഷണം നടത്തി, ഫ്ളാറ്റിനു വേണ്ടി പല സമയങ്ങളിലായിട്ട് തുക വാങ്ങി. നമുക്ക് ഒരുമിച്ച് താമസിക്കാൻ ഒരു ഫ്ളാറ്റ് പാലക്കാട് വാങ്ങണമെന്നും ആ ഫ്ളാറ്റ് വാങ്ങാൻ വേണ്ടി തനിക്ക് പണം നൽകണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു.
അയ്യടാ, ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
പല സമയങ്ങളിലായിട്ട് പണം രാഹുൽ മാങ്കൂട്ടത്തിന് കൈമാറി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ടായിരുന്ന വാച്ച്, വളരെ വില കൂടിയ വാച്ച് വിദേശത്തു നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളും വിദേശത്തു നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അതിജീവിതയോട് ആവശ്യപ്പെട്ടു.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.
ചുരുക്കത്തിൽ വിവാഹ വാഗ്ദാനം 1ഉം 2ഉം 3ഉം അതിജീവിതയുടെ പരാതിയിലുണ്ട്. ബലാത്സംഗം 1ഉം 2ഉം 3ഉം അതിജീവിതയുടെ പരാതിയിലുണ്ട്. കുഞ്ഞ് വേണമെന്ന് നിർബന്ധിച്ചുകൊണ്ടുള്ള പീഡനം 1ഉം 2ഉം 3ഉം അതിജീവിതയുടെ പരാതിയിലുണ്ട്. ഭീഷണിപ്പെടുത്തൽ 1ഉം 2ഉം 3ഉം അതിജീവിതയുടെ പരാതിയിലുണ്ട്.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ.